മഹാഭാരത കഥകളുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശല്യപർവത്തിലെ കഥകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രതാപശാലിയും ധീരയോദ്ധാവുമായ സാലൻ കൂടി മരിച്ചു വീണപ്പോൾ കൗരവപ്പടയാകെയൊന്ന് നടുങ്ങി. പ്രഭാവശാലികളായ യോദ്ധാക്കളൊക്കെ ശത്രുക്കളുടെ ആയുധങ്ങൾക്കിരയാകുന്നു. ഈ സ്ഥിതിക്ക് തങ്ങളുടെ പരിണാമം എന്താവുമെന്നാണ് നടുക്കത്തിന്റെ താൽപര്യം. ഭടന്മാരിൽ പലരും ഭയപ്പെട്ട് പിന്മാറുക തന്നെ ചെയ്തു. ഉടനെ കൃതവർമാവാണ് മുന്നിലേക്ക് വന്നത്. സാലനെ കൊന്നതിൽ അദ്ദേഹം വേണ്ടത്ര അമർഷം കൊണ്ടിട്ടുണ്ട്. പാണ്ഡവപ്പടയുടെ മുന്നേറ്റത്തെ ഫലപ്രദമായി ഒന്ന് തടയണമെന്ന് കരുതി തന്നെയാണ് അദ്ദേഹം വന്നത്. മുന്നണിയിലേക്ക് വന്ന ഉടനെ തന്നെ പാണ്ഡവപ്പടയിലേക്ക് പാഞ്ഞു കയറുകയും നാല് ഭാഗവും ഒരുപോലെ കൂരമ്പുകളെ വർഷിക്കാൻ തുടങ്ങുകയും ചെയ്തു. കൃതവർമാവിന്റെ കഠിനമായ അസ്ത്രവർഷം പാണ്ഡവപ്പടയെ അല്പമൊന്ന് ബാധിക്കുക തന്നെ ചെയ്തു. ഭടന്മാരിൽ കുറെ പേർ മരിക്കാനിടയായി. കുറച്ചൊക്കെ ഗജാശ്വങ്ങൾക്കും ആപത്ത് പറ്റി. പക്ഷേ അങ്ങനെ അധിക സമയം കഴിയേണ്ടി വന്നില്ല. അതിനു മുമ്പ് തന്നെ സത്യകി ഓടി വന്ന് കൃതവർമാവിനെ തടുത്തുകൊണ്ട് ഭയങ്കരമായ യുദ്ധം ആരംഭിച്ചു. പലരും കൃതവർമാവിനെ സഹായിക്കാൻ വന്നു ചേർന്നു. അവരും സത്യകിയെ സാരമായി എതിർക്കാൻ തുടങ്ങി. അക്കൂട്ടത്തിൽ ക്ഷേമകീർത്തി എന്ന രാജാവും ഉണ്ടായിരുന്നു. അയാളെ സത്യകി ആദ്യം തന്നെ കൊന്നു വീഴ്ത്തി. കൗരവ നേതാക്കളെല്ലാം നോക്കി നിൽക്കയാണ് സത്യകി ക്ഷേമകീർത്തിയെ കൊന്നു വീഴ്ത്തിയത്. കൃതവർമാവ് ക്രോധം കൊണ്ട് ആവിഷ്ടനായി. അദ്ദേഹം വില്ല് നല്ലവണ്ണം വലിച്ച് കൂരമ്പുകളെ വർഷിച്ചു. എന്നാൽ സത്യകിയും ഒട്ടും ആലസ്യം കാണിക്കാതെ തക്ക നിലയിൽ എതിർത്തു. അന്യോന്യം ശക്തമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കെ കൃതവർമാവ് സത്യകിയുടെ വില്ല് മുറിച്ചു. അപ്രതീക്ഷിതമായ ആ പ്രവൃത്തി സത്യകിയെ വല്ലാതെ ചൊടിപ്പിച്ചു. അതിനാൽ മുറിഞ്ഞ വില്ല് ദൂരെ വലിച്ചെറിഞ്ഞ് അദ്ദേഹം മറ്റൊരു വില്ലെടുത്ത് കൃതവർമാവിനെ നല്ല കണക്കിൽ മർദ്ദിക്കാൻ തുടങ്ങി. അധികം താമസിക്കാതെ കൃതവർമാവിന്റെ തേരും സൂതനും കുതിരകളെയുമെല്ലാം സത്യകി കൂരമ്പുകളാൽ തകർത്തു. അതോടെ ധാരാളം ശരങ്ങൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പലയിടത്തും തറയ്ക്കുകയും ചെയ്തു. അവശനും പരാഭൂതനുമായ കൃതവർമാവ് ഉടനെ തന്നെ കരാളമായ ശൂലമെടുത്ത് സത്യകിയെ കൊല്ലത്തക്ക നിലയിൽ അയച്ചു. പക്ഷെ അതിനെയും അനേക കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് സത്യകി. ശത്രുവിന്റെ ബാണവേഗം തടുക്കാൻ കഴിയാതെ അവസാനം കൃതവർമാവ് തേരിൽ നിന്ന് ചാടി.
എന്തു ചെയ്യണമെന്നറിയാതെ ശത്രുവിന്റെ മുന്നിൽ ആയുധവും വാഹനവുമില്ലാതെ അവശനായി നിൽക്കുന്ന അദ്ദേഹത്തെ കൃപാചാര്യൻ വന്ന് തന്റെ തേരിൽ കയറ്റി പിന്നണിയിലേക്ക് കൊണ്ടുപോയി. അജയ്യ യോദ്ധാവായ കൃതവർമാവിനെ വിരതനാക്കി ഓടിച്ചു എന്ന് കണ്ടപ്പോൾ കൗരവപ്പടയിലെല്ലാവർക്കും ആശ നശിച്ചു.
ഇനി ആരും ബാക്കിയാകാൻ പോകുന്നില്ലെന്ന് പോലും അവർക്ക് തോന്നി. അതിനാൽ എല്ലാവരും ഭയപ്പെട്ട് ഓടുക തന്നെ ചെയ്തു. ഭടന്മാർ മാത്രമല്ല, നേതാക്കളും രഥികളുമെല്ലാം ഓടി. ദുര്യോധനനൊഴിച്ച് സകല ആളുകളും ഓടുക തന്നെ ചെയ്തു. ഓടിപ്പോകുന്നവരുടെ കാൽവെപ്പിൽ നിന്ന് പൊന്തുന്ന പൊടിപടലങ്ങളെ കൊണ്ട് ആകാശമണ്ഡലം തന്നെ മൂടി. ഓടുന്നവരെയൊക്കെ നിർത്താൻ ദുര്യോധനനൊരു ശ്രമം ചെയ്തുവെങ്കിലും പ്രാണഭയം കൊണ്ട് ആർത്തന്മാരായ അവരാരും നിന്നില്ല. അങ്ങനെ എല്ലാവരും ഓടിപ്പോയി താൻ മാത്രമായി പോർക്കളത്തിലെന്ന് വന്നപ്പോൾ ദുര്യോധനൻ നിരാശ കൊണ്ടും ക്രോധം കൊണ്ടും ആവിഷ്ടനായി. എന്തായാലും മരിക്കുന്നതുവരെ ഒഴിയില്ലെന്ന് തീർച്ചപ്പെടുത്തി പാണ്ഡവപ്പടയുടെ ഉള്ളിലേക്ക് പാഞ്ഞു കയറി അതിതീഷ്ണങ്ങളായ ശരങ്ങളെ നാല് ഭാഗവും വർഷിക്കാൻ തുടങ്ങി. പലരും അദ്ദേഹത്തെ തടുക്കുകയും എതിർക്കുകയുമൊക്കെ ചെയ്തെങ്കിലും അതൊന്നും സാരമായില്ല. ദുര്യോധനന്റെ ശരപ്രവാഹം പാണ്ഡവപ്പടയെ ആകപ്പാടെ സാരമായി ബാധിച്ചു. ഭടന്മാർ കുറേശ്ശെ ചിന്നിച്ചിതറാൻ തുടങ്ങി. കാര്യമായ നാശം സംഭവിക്കുകയും ചെയ്തു. അസംഖ്യം ഭടന്മാരും ആനകളും രഥികളും കുതിരകളുമെല്ലാം നശിക്കുകയും ചെയ്തു. ഇതുവരെ കണ്ടിട്ടില്ലാത്ത അജയമായ പരാക്രമമാണ് ദുര്യോധനൻ കാണിക്കുന്നത്. എല്ലാവരും ആശ്ചര്യത്തോടെ നോക്കി നിൽക്കാൻ തുടങ്ങി. പാണ്ഡവ നേതാക്കൾ ഓടിവന്ന് ദുര്യോധനനെ തടുത്തു. അവരെല്ലാവരും ശക്തിയായി ശരമാരിയെ വർഷിച്ചുവെങ്കിലും ദുര്യോധനന് യാതൊരു ക്ഷതിയും ഉണ്ടായില്ല. അയാൾ എല്ലാ പാണ്ഡവരോടും സത്യകി തുടങ്ങിയ നേതാക്കളോടും ഒറ്റയ്ക്കെതിർത്തു. ശത്രുക്കളുടെ എല്ലാ ആയുധങ്ങളെയും അദ്ദേഹം ഫലപ്രദമായി തടുക്കുകയും അതേസമയത്ത് നല്ല കണക്കിൽ അങ്ങോട്ട് മർദ്ദിക്കുകയും ചെയ്തു വന്നു. ഇങ്ങനെയൊരു പരാക്രമം ഇതിനു മുമ്പ് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ദേവന്മാർ പോലും ദുര്യോധനനെ വാഴ്ത്തി. പാണ്ഡവരെന്തൊക്കെ ചെയ്തിട്ടും ദുര്യോധനനെ പിന്മടക്കാനോ തൽക്കാലം ജയിക്കാനോ കഴിഞ്ഞില്ല. അപ്പോഴേക്ക് അശ്വത്ഥാമാവ്, കൃപൻ, ഭോജൻ തുടങ്ങിയവരും ദുര്യോധനനെ സഹായിക്കാൻ എത്തിച്ചേർന്നു. കൃപാദികളൊക്കെ പിന്തിരിഞ്ഞോടിയവരാണ്. കുറേ ദൂരം പോയി പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് മഹാരാജാവിനെ കാണാനില്ലെന്ന് മനസ്സിലായത്. അതിനാൽ അവർ വീണ്ടും പോർക്കളത്തിലേക്ക് മടങ്ങി വന്നു. അപ്പോൾ ദുര്യോധനൻ പാണ്ഡവപ്പടയോട് ശക്തിയായി ഏറ്റുമുട്ടുന്നതാണ് കണ്ടത്. ഉടനെ അവരും മഹാരാജാവിനെ സഹായിക്കാൻ വന്നു ചേർന്നു. മഹാരാജാവും നേതാക്കളും ശത്രുക്കളോട് എതിർക്കുകയാണെന്ന് കണ്ടപ്പോൾ മറ്റ് സൈന്യങ്ങളും കുറച്ചു കഴിഞ്ഞപ്പോൾ മടങ്ങി വന്ന് പോർക്കളത്തിൽ അണിനിരന്നു. എല്ലാം പഴയപടി തന്നെയായി. യുദ്ധം വളരെ ശക്തിയായി നടക്കാനും തുടങ്ങി. ശകുനിയും ഉലൂകനും നകുല സഹദേവന്മാരോട് ഏറ്റുമുട്ടി വളരെ ശക്തിയായി യുദ്ധം ചെയ്തു. കൃതവർമാവ് യുധിഷ്ഠിരനോടും അശ്വത്ഥാമാവ് ധൃഷ്ടദ്യുമ്നനോടും പലരും ഒറ്റയ്ക്കൊറ്റയ്ക്കായും കൂട്ടായും ഏറ്റുമുട്ടി. ഭയങ്കരമായ സങ്കലയുദ്ധം പിന്നെയും ഭൂമിയെ രക്തത്തിൽ മുക്കാൻ തുടങ്ങി. അത്യന്ത ഭയാനകമായ ആ യുദ്ധസമ്പ്രദായം കണ്ടാൽ ഇനിയും കൗരവർക്ക് എന്തോ ചില പ്രതീക്ഷകളൊക്കെ ഉണ്ടെന്ന് തോന്നും. എന്നാൽ പ്രതീക്ഷിക്കത്തക്കതായി ഒന്നും തന്നെ അവർക്ക് ബാക്കിയില്ല. എല്ലാം നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാലും ആരും പിന്മാറാതെ ശക്തിയായി പൊരുതുക തന്നെയാണ്. യുധിഷ്ഠിരൻ അതിനിടയിൽ മുന്നണിയിലേക്ക് വന്നു.
പാഞ്ചാലരോടും സൃഞ്ജയരോടുമൊക്കെ വളരെ വേഗത്തിൽ കൗരവ സംഘത്തെ നശിപ്പിക്കാൻ പറഞ്ഞുകൊണ്ട് അദ്ദേഹം വളരെ ശക്തിയായി കൂരമ്പുകളെ വർഷിക്കാൻ തുടങ്ങി. പലരും യുധിഷ്ഠിരനോട് ഏറ്റുമുട്ടി യുദ്ധം ചെയ്തുവെങ്കിലും ദുര്യോധനൻ പതുക്കെ പിന്നിലേക്ക് മാറുകയാണുണ്ടായത്. ദുര്യോധനന്റെ നിർദ്ദേശപ്രകാരം വൻപിച്ചൊരു സംഘം രഥികൾ യുധിഷ്ഠിര മഹാരാജാവിനെ വന്നു വളഞ്ഞ് യുദ്ധം ചെയ്തു. അദ്ദേഹം അല്പം പോലും പരിഭ്രമിക്കാതെ പൗരുഷത്തോടും പരാക്രമത്തോടും കൂടി അവരോട് എതിർക്കുക തന്നെ ചെയ്തു. അപ്പോഴേക്ക് മറ്റു ചിലരും കൂടി യുധിഷ്ഠിരനെ സഹായിക്കാൻ പാഞ്ഞു വന്നു. വളരെ ഭയങ്കരവും രോമാഞ്ചജനകവുമായി തീർന്നു അവരുടെ യുദ്ധം. ആ സമയത്ത് ശകുനി തന്റെ വൻപിച്ചൊരു സൈന്യത്തോടു കൂടി വന്ന് പാണ്ഡവപ്പടയെ ഒരു ഭാഗത്ത് ശക്തിയായി മർദ്ദിക്കാൻ തുടങ്ങി. നകുല സഹദേവന്മാരും പാഞ്ചാലി പുത്രന്മാരും ധാരാളം സൈന്യങ്ങളുമായി വന്ന് ശകുനിയോടും അയാളുടെ സേനാബലത്തോടും കൂടി ഏറ്റുമുട്ടി ഫലപ്രദമായി യുദ്ധം ചെയ്തു. ശകുനിയുടെ സൈന്യബലത്തിൽ വലിയൊരു പങ്കിനെ നകുലാദികൾക്ക് നശിപ്പിക്കാൻ കഴിഞ്ഞു. അതിനാൽ തൽക്കാലം ശകുനി പിൻവാങ്ങുകയും ചെയ്തു. നകുലാദികൾ ഒറ്റ തിരിഞ്ഞ് ഓരോ ഭാഗത്തേക്ക് പോവുകയും ചെയ്തു. പിന്നെയും രണ്ട് സംഘങ്ങളും തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടുള്ള ഭയങ്കര യുദ്ധം ദേവന്മാരെ പോലും ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരുന്നു. ആവേശം കൊണ്ടും യുദ്ധക്കലി കൊണ്ടും അന്ധരായി തീർന്ന ഭടന്മാർ തങ്ങളുടെ ആളുകളെയും ശത്രുക്കളെയും തിരിച്ചറിയാൻ പോലും കഴിയാതെയാണ് ഭയങ്കര യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. യുധിഷ്ഠിരനോട് എതിർക്കാൻ വന്ന രഥികൾ മിക്കവാറും ചത്തൊടുങ്ങിക്കഴിഞ്ഞു. അങ്ങനെ എല്ലാവരും അന്ധരായി കൊടുമുദ്ധം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തക്ക സന്ദർഭമെന്ന് കരുതി ശകുനി തന്റെ സൈന്യങ്ങളോടുകൂടി പാണ്ഡവപ്പടയുടെ പിന്നിൽ ചെന്നെതിർത്ത് ധാരാളം ഭടന്മാരെയും ആനകളെയും കുതിരകളെയും കൊന്നൊടുക്കാൻ തുടങ്ങി. അത് കണ്ട നകുലൻ തുടങ്ങിയവർ അവിടെയും ചെന്നെതിർത്ത് ശകുനിയുടെ സൈന്യത്തിൽ ഒരു വലിയ വിഭാഗത്തെ പിന്നെയും നശിപ്പിച്ചു. അപ്പോൾ അവിടെ നിന്നും പിൻവാങ്ങിപ്പോന്ന ഗാന്ധാരൻ പിന്നെ പാഞ്ചാലരോട് എതിർത്തു. ധൃഷ്ടദ്യുമ്നൻ തുടങ്ങിയ അസംഖ്യം യോദ്ധാക്കൾ വളരെ ശക്തിയായി എതിർത്ത് ശകുനിയുടെ സൈന്യബലത്തെ മുഴുവൻ തകർത്തു. യുധിഷ്ഠിരനോടെതിർത്ത ദുര്യോധനന്റെ രഥപ്പടയെയും മിക്കവാറും നാമാവശേഷമാക്കിയെന്ന് പറയണം. എങ്കിലും ദുര്യോധനാദികൾ ഒഴിയാതെ ശക്തിയായി എതിർക്കാൻ തുടങ്ങി. ഏതായാലും ഇനി നഷ്ടപ്പെടാനൊന്നും ബാക്കിയില്ലെന്ന നിലയിലാണ് കൗരവ സംഘത്തിന്റെ പുറപ്പാട്. എങ്ങനെയൊക്കെ കഴിയുമോ അങ്ങനെയൊക്കെ പാണ്ഡവപ്പടയ്ക്ക് നാശമുണ്ടാക്കി തീർക്കാൻ വേണ്ടി അവരെല്ലാവരും ഒത്തുചേർന്ന് ആവുന്നതും പരിശ്രമിക്കാൻ തുടങ്ങി. ആ ശ്രമം കുറെയൊക്കെ ഫലിക്കാനും തുടങ്ങി. പാണ്ഡവപ്പടയുടെ എല്ലാ ഭാഗത്തും കൗരവരുടെ തീക്ഷ്ണങ്ങളായ ബാണങ്ങൾ എത്തിത്തുടങ്ങി. ഭടന്മാരും കുതിരകളും വീണ് മരിക്കാനും തുടങ്ങി. അങ്ങനെ വാശിയോടുകൂടിയ സംഘട്ടനം രണ്ടു ഭാഗത്തും ഒരുപോലെ ശക്തിയോടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അർജുനനും ഭഗവാനും കൂടി ആ വഴിക്ക് വന്നു. ഭഗവാൻ കൗരവരുടെ വാശിയെയും പാണ്ഡവപ്പടയുടെ നാശത്തെയും അർജുനന് കാണിച്ചു കൊടുക്കുകയും കൗരവ സംഘത്തെ എതിർക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു.
ഭഗവാനോട് മറുപടി പറയുന്ന നിലയിൽ ദുര്യോധനനെ വളരെ ആക്ഷേപിച്ചു അർജുനൻ. നീചനും ദുരാഗ്രഹിയുമായ ഈ ദുര്യോധനന് ഇനിയും ബുദ്ധിയോ തന്റെ ഇടമോ ഉണ്ടാകുന്നില്ലല്ലോ. കഷ്ടമല്ലാതെ എന്തു പറയും? ഭീഷ്മൻ, വിദുരൻ തുടങ്ങിയ ഗുരുജനങ്ങളുടെയും ഗുരുത്വക്കേട് ഇയാൾ വാങ്ങിവെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ സർവശക്തനും സർവജ്ഞനും സർവ ഐശ്വര്യപതിയുമായ അങ്ങയെപ്പോലും ധിക്കരിക്കാൻ തോന്നിയ ഇയാൾക്കെങ്ങനെ സദ്ബുദ്ധിയുണ്ടാവും? ഭീഷ്മ പിതാമഹൻ വീണപ്പോൾ തന്നെയും യുദ്ധം സന്ധിയായി അവസാനിക്കുമെന്ന് ഞാൻ കരുതി. എന്നാൽ അങ്ങനെയുള്ള ആലോചനയും തന്റെ ഇടവുമൊന്നും ഇയാൾക്കുണ്ടായില്ല. ഈ ദുഷ്ടൻ ഹേതുവായിട്ട് എത്ര ആയിരം രാജാക്കന്മാരും ജനങ്ങളും നശിച്ചു. ഇനി വല്ലവരും ബാക്കിയുണ്ടെങ്കിൽ അവരെ കൂടി നശിപ്പിക്കാനാണ് ശ്രമം. ഏതായാലും ഇന്നിവന്റെ കഥ കഴിയും. 18-ാമത്തെ ദിവസമാണല്ലോ ഇന്ന്. ഇന്നത്തോടെ യുദ്ധം അവസാനിപ്പിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ശത്രുക്കളുടെ എതിർപ്പിനെ നോക്കിക്കൊണ്ട് നിൽക്കാൻ വയ്യ. എന്റെ തേര് ശത്രുപ്പടയിലേക്ക് നയിക്കൂ എന്നിങ്ങനെ അർജുനൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ഭഗവാൻ അർജുന രഥത്തെ കൗരവപ്പടയുടെ മധ്യത്തിലേക്ക് കൊണ്ടുപോയി. അതോടെ പാർത്ഥൻ തന്റെ പരാക്രമം ആരംഭിക്കുകയും ചെയ്തു. അതിതീക്ഷ്ണങ്ങളായ കൂരമ്പുകളെ മഴ പോലെ നാലു ഭാഗത്തേക്കും വർഷിക്കാൻ തുടങ്ങി. കൗരവപ്പടയിലെ ഭടന്മാരും വാഹനങ്ങളും തുരുതുര വീണ് ചാകാനും തുടങ്ങി. ഒരാൾക്ക് വേണ്ടിയെങ്കിലും രണ്ടാമതൊരു ശരം അയക്കേണ്ടി വന്നില്ല. ഓരോ ശരം കൊണ്ട് ഓരോരുത്തരുടെ കഥ കഴിഞ്ഞു. അങ്ങനെ കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്ക് പോർക്കളം മുഴുവൻ അർജുന ശരങ്ങളെക്കൊണ്ടും ശവങ്ങളെക്കൊണ്ടും നിറഞ്ഞു. ശേഷിച്ച സൈന്യങ്ങൾ ചിന്നിച്ചിതറി ഭയപ്പെട്ടോടാനും തുടങ്ങി.
ഈ കഥാഭാഗങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. ബാക്കി കഥകൾ അടുത്ത ഭാഗത്തിൽ കേൾക്കാം. നന്ദി.